ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ വീഡിയോ ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവാനന്ദ ഇന്ന് നമ്മളെ ചർച്ച ചെയ്തത് ശനി വക്രഗതിയില് സഞ്ചരിക്കുക അല്ലെ ശനിയുടെ വക്രഫലം വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്ത മേടം മുതൽ മീഡം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കുക വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ നിങ്ങളുടെ രാശി ഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാശത്തെ ഭാഗവും എന്ത് ചെയ്യാ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ എന്നാൽ മാത്രമേ നമുക്ക് ഒരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുകയുള്ളൂ അപ്പൊ ശരി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം അപ്പം ശരി പുറകോട്ട് പോവാ അല്ലേ ശരി പുറട്ട് പോകുന്നില്ല ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറഞ്ഞത് പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത് നമുക്കൊരു ഇറൊല്യൂഷൻ ചെയ്തതിനാണ് നമുക്കൊരു ശരിക്കും ഒരു സെർട്ടന ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹ സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും അപ്പൊ എന്ത് ചെയ്യും നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും അങ്ങനെ ഒരു ഇറുഷൻ ആണ് ശരിക്കും വെക്ക സംഭവിക്കുന്നത് എന്ന് പറയുന്നത് അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത് നിങ്ങളുടെ ജാതകത്തിൽ ലായ് എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത് അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക ഓക്കേ അപ്പൊ ലഗ്നം എവിടെയാണോ ലഗ്നം വേണോ ലഗ്നാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക ഇനി എന്താണ് ചന്ദ്ര ചാ നിൽക്കുന്ന അത് രാശി രാശിയെ രാശി ഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ നമ്മുടെ വിധി എന്താണ് എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ് അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ ശനിയൊരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല ജീവിതം ബാധിക്കും എന്ത് എന്നാൽ ഈ വക്രഗതി സംഭവിക്കും നമുക്ക് എങ്ങനെയാ മാറ്റങ്ങളൊക്കെ വരും അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വലിയ പ്രതികൾ വലിയ മീഡം മുതൽ മീനം വരെയുള്ള ആശങ്കക്കാരും വളരെ ശ്രദ്ധയോടെ ഇരിക്കുക പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അധികം താമസിക്കാൻ നമുക്ക് വീട്ടിലേക്ക് എടുക്കാം അല്ലെ അപ്പം വക്രഗതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഏകദേശം നാലര മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത് എല്ലാ വർഷത്തിനും തന്നെ ശനിയും വക്രഗതി വരുമ്പോൾ ഏകദേശം നാലര മാസമാണ് വരിക നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോൾ ആണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക അപ്പൊ ഏകദേശം ജൂൺ ഇരുപത്തി ഒമ്പത് മുതല് എന്താണ് നവംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ച് രാവിലെ പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളും ഒക്കെയാണ് തരിക അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ വീഡിയോ അവസാനമായിട്ട് പറയുന്നുണ്ടാവും നമുക്ക് പോ അല്ലെ മേട ലഗ്നത്തെ സംബന്ധിച്ചോളം അല്ലെ മേടരാശിയെ സംബന്ധിച്ചോളം ശനി വരിക എന്ന് പറയുന്ന പതിനൊന്നാം ഭാവത്തിലാണ് പത്ത് പതിനൊന്നാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത് കേന്ദ്രാദിത്വമുള്ള ശനിയാണ് കേന്ദ്രാദിത്വം എന്നാൽ ശനിയാണ് പതിനൊന്ന് നിൽക്കുക ശനി അവിടെ നിന്നുകൊണ്ട് ഒന്ന് അഞ്ച് എട്ടോ ഭാവത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ നമുക്കൊരു പുഴ ചിന്തനാക്കി നടത്താൻ പറ്റിയ സമയമാണ് ഈ നാലര മാസം എന്ന് പറയുക നമ്മുടെ ജീവിതത്തിൽ നടന്നു പോയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചിന്തിച്ച് നമുക്ക് വീണ്ടും ആ തെറ്റൊക്കെ ഒന്ന് തിരുത്തി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത് പതിനൊന്നാം ശനി എന്ന് പറയുന്ന ലാഭസ്ഥാനമാണ് അല്ലെ ലാഭസ്ഥാനമാണെങ്കിലും ശനി ഇവിടെ എന്താണോ വക്രത്തിലാണ് നിൽക്കുന്നത് വക്രത്തിലാണെങ്കിലും ഈ ശനി എന്താണോ പത്താം ഭാവാതെ വെച്ചാൽ കേന്ദ്രം കേന്ദ്രഭാവാധിപനാണ് കേന്ദ്രാഭാവത്തിനാണ് രാവസ്ഥാനത്ത് നിൽക്കുക ശനി എന്ന് പറയുന്ന ഒരു എന്താണ് ചെറിയ നെഗറ്റീവ് ഷെയുള്ള ഗ്രഹമാണ് അല്ലെ അപ്പം ആ ഗ്രഹം കേന്ദ്രത്തിൽ വരും പത്താം ഭാവാധി വരുമ്പോൾ എന്താണ് അതിന്റെ ശുഭത്വം സ്വീകരിക്കുന്നു അല്ലെ ഒരു നന്മ സ്വീകരിക്കുന്നു അപ്പൊ ഓട്ടം എന്താണ് നല്ല ഫലങ്ങളാണ് മേടരാശിയെ സംബന്ധിച്ചോളം ചെയ്യുക എന്ന് പറയുക ശനി വക്രത്തി വരുമ്പോൾ പൊതുവെ എന്താണ് തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് പുരോഗതിയൊക്കെ ഒക്കെ പറയാവുന്ന സമയം തന്നെയാണ് പെട്ടെന്ന് ഫലം പ്രദാനം ചെയ്യും ഇപ്പൊ വക്രത്തിൽ ശനി വരിക എന്ന് പറയുമ്പോ എന്ത് കാര്യത്തിലൊരു സ്പീഡും പെട്ടാണ് സഡൻലി ഒരു ചേഞ്ചസാണ് ശനി കൊണ്ടുവന്നത് ഈ ഒരു വക്രഗതിയിൽ വരുമ്പോൾ ശനി അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മാറ്റങ്ങൾ ജീവിതത്തിലായാലും ഇതൊക്കെ വരാം തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ടും എഡ്യൂക്കേഷൻ ഒക്കെ നല്ല സമയം തന്നെയാണ് അതുപോലെ തന്നെ ജോലിയിലൊക്കെ നമുക്ക് പറ്റിപ്പോയ തെറ്റുകളൊക്കെ നമുക്ക് തിരുത്തി എടുക്കാനൊക്കെ ഒരു അവസരം ഈ ഒരു നാടര മാസത്തെ ഒരുങ്ങി വരും സോ അതൊന്ന് ചിന്തിച്ച് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക വരുമാനമൊക്കെ നമുക്ക് ഉണ്ടാവും നമുക്ക് അധികാരം ലഭിക്കും വരുമാന മാർഗങ്ങൾ നമുക്ക് പുതിയ വരുമാന മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും നിലനിൽക്കുന്ന വരുമാന മാർഗങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും കേട്ടോ അതേപോലെ തന്നെ നമ്മൾ വരാണെങ്കിൽ വക്രത്തിലെ നമ്മുടെ ശനി വരുമ്പോൾ ആ മേടരാശിനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു പെട്ടെന്നാണ് ഓരോ ശനി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പൊ ഈ ധൃതി കാരണം ടെൻഷൻ കൂട്ടാൻ സാധ്യതയുണ്ട് നമ്മുടെ ടെൻഷൻ പൊതുവേ എന്താണ് ഒന്ന് കൂടി വരുന്ന അവസ്ഥ കാണാനുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നന്മയുണ്ടെങ്കിൽ പോലും ഈ ടെൻഷൻ റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആദ്യം അല്ലെ സ്ട്രെസ് ഇതൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് പൊതുവെ എന്താണ് വക്രത്തിൽ ശനി വരുമ്പം ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും മേടരാശി സംബന്ധിച്ചു പൊതുവെ മേടരാശിക്ക് നല്ല ഫലങ്ങളാണ് ഈ വക്രത്തിൽ ശനി വരുമ്പോൾ ചെയ്യുക ഇത്രയൊക്കെയാണ് മേടരാശി അല്ലെ മേടലഗ്നം സംബന്ധിച്ച് ഈ ഒരു ഫലം പറയുകയാണെങ്കിൽ നിങ്ങക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി ഈ ഫലം ഉണ്ടല്ലോ നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണേക്കാം നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം ഇനി ശനിയുടെ ദശ ഒക്കെ ആണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക അത് മാത്രല്ല വക്രത്തെ അല്ലെങ്കിൽ വക്രഫലം എന്നൊക്കെ പറയുമ്പോൾ അഞ്ച് ആറ് ഏഴ് പോട്ടെ പത്ത് ടു ട്വന്റി അല്ലെങ്കിൽ പത്ത് ടു പതിനഞ്ച് എത്ര നോക്കിയായ പത്ത് ടു പതിനഞ്ച് ശതമാനം ആക്കിയാലും നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യോ അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ അപ്പം ഈ ഒരു കൺഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ശനിയുടെ ദശ ആയിരിക്കണം അല്ലെങ്കിൽ അപകാരം നടക്കണം ഇനി അതല്ലെങ്കിൽ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കുന്ന നമുക്ക് അനുകൂലമാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ ഇനി അതല്ലെങ്കിൽ ശനിയും എന്താണ് ശുഭ ദൃഷ്ടിയില്ല ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട് നല്ല പൊസിഷനിലാണ് നിൽക്കുന്നത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ രാഹു കളുടെ കൂടെ ക്ഷണി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക അതുപോലെ തന്നെ ദുർബലമാക്കി ശനിയെ ദുർബലമാക്കി സ്ഥാനത്താണ് ക്ഷണി നിൽക്കുക ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും ഇതൊരു പൊതുഫലം മാത്രമാണ് നമ്മുടെ ജാതക പരിഷ്കൃതയുടെ മന്ത്രി വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പം ഇത്രയൊക്കെയാണ് പൊതുവേ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അവളുടെ സംശയം താര കമന്റ് അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താര കമും ചെയ്യാനും നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനകളും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹവും കൂടെ എഴുതുകയാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക പേര് നക്ഷത്രം അടുപ്പിച്ചത് ഒന്ന് അകത്ത് എഴുതുക പേരെഴുതി കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് വെക്കിട്ട് നക്ഷത്ര ശ്രമിക്കുക കേട്ടോ അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എൽപ്പായി വരുക കേട്ടോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക മനസ്സിലാവുന്നു നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ ദോഷ വരാതിരിക്കട്ടെ നമ്മ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം